എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഒടയഞ്ചാലിൽ റാലി സംഘടിപ്പിച്ചു. ബേളൂർ കോടോം ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് റാലി നടത്തിയത്. C P M polit bureau അംഗം എം എ ബേബി ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കേരളത്തിൽ നിന്നും യു ഡി എഫ് വിജയിച്ചാൽ എം പിമാരെ വിലയ്ക്കു വാങ്ങാനുള്ള ഒരുക്കത്തിലാണ് ബി ജെ പി എന്ന് C P I M polit bureau അംഗം എം എ ബേബി പറഞ്ഞു. ഇവർ ബി ജെ പിയിലേക്ക് പോകാതിരിക്കണമെങ്കിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു വരണമെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഒടിയഞ്ചാലിൽ സംഘടിപ്പിച്ച റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലോക്സഭയിലെ സി പി എം ഗ്രൂപ്പിന്റെ നേതാവായി തന്നെ പ്രവർത്തിച്ചിട്ടുള്ള പാർട്ടിയുടെ തലമുതിർന്ന നേതാവ് സഖാവ് പി കരുണാകരൻ മുതൽ മറ്റൊട്ടേറെ നേതാക്കന്മാർ, സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി, കേരള കോൺഗ്രസ് മാണി വിഭാഗത്തിന്റെ സംസ്ഥാന സെക്രട്ടറി, അവരെല്ലാം സമുചിതമായ വിധത്തിൽ ഇത്തവണത്തെ പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യമെന്താണ്, അത് നമ്മുടെ എല്ലാം ജീവിതത്തെ എങ്ങനെ ബാധിക്കാൻ ഇരിക്കുകയാണ്, ഈ കാര്യങ്ങൾ ഓരോന്നും ഇനി സംസാരിക്കാനുള്ളവരും ഉചിതമാത്ര ഉചിതമായ സമയമെടുത്ത് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്.
ടി കൃഷ്ണൻ അധ്യക്ഷനായി. സി പി ഐ എം ജില്ലാ acting secretary C H Kunhambu, L D F നേതാക്കളായ C P Babu, P Karunakaran, P K Rajan, M V Krishnan, Oklav Krishnan, K V Krishnan, Udinur Sukumaran, Kuriakose Plapparambil, V V Krishnan, P P Raju, H Lakshmana Bhat, P Nandakumar, C K Nasar, Shino Chacko എന്നിവർ സംസാരിച്ചു. പി ദാമോദരൻ സ്വാഗതം പറഞ്ഞു. ബേളൂർ കോടോം ലോക്കൽ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു റാലി സംഘടിപ്പിച്ചത്. News bureau, Kanhangad.